എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് തയ്യാറാക്കുന്നത് മയോണൈസാണ് കേട്ടോ. ഒരു 2 മിനിറ്റ് കൊണ്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് മയോണൈസ് തയ്യാറാക്കിയെടുക്കാം. ഇതാ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇഷ്ട ഭക്ഷണങ്ങളിൽ ഒന്നാണ് സാൻഡ്വിച്ച് അല്ലേ? അപ്പോൾ കുട്ടികൾക്ക് ധൈര്യമായിട്ട് ഇത് കൊടുക്കാം. വളരെ healthy ആയിട്ടാണ് കേട്ടോ നമ്മൾ മയോണൈസ് തയ്യാറാക്കണത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ 2 കോഴിമുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ തൊണ്ടൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വളരെ കുറച്ചേ ഇവിടെ തയ്യാറാക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് വെച്ചാൽ അതനുസരിച്ച് കോഴിമുട്ടയുടെ അളവ് ഒന്ന് കൂട്ടിയെടുത്തോളൂ. പിന്നെ ഈ പുഴുങ്ങിയ മുട്ട നമ്മൾക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരുപാട് ചെറുതാക്കി ഒന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു രണ്ടോ മൂന്നോ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ എന്താ ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് കോഴിമുട്ട ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ദാ ഇപ്പം എല്ലാം ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി. ഇപ്പം ഞാൻ 3 അല്ലി വെളുത്തുള്ളിയാണ് ചേർത്തത്. കൂടിപ്പോരുത് കേട്ടോ, അത്രയും മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ദാ ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര. പഞ്ചസാരയുടെ അളവും കറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്. അളവ് തെറ്റിപ്പോരുത് കേട്ടോ, ഈ ഒരു അളവിൽ തന്നെ ചേർത്ത് കൊടുക്കണം. പിന്നെ ദാ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് പാലാണ്. അപ്പം ഞാൻ ദാ ഒരു 1/4 കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ എത്രയാണോ മുട്ടയ്ക്ക് എടുത്തിരിക്കുന്നത് അതൊന്ന് അരഞ്ഞ് കിട്ടാൻ പാകത്തിന്, നമുക്കറിയാലോ അതൊരു അരച്ച് കിട്ടേണ്ട ഒരു പാകം അറിയാൻ പറ്റും, അതനുസരിച്ച് മാത്രം പാല് ചേർത്ത് കൊടുത്താൽ മതി. പാല് തണുത്ത പാലായിരിക്കണം കേട്ടോ, ചൂടുള്ള പാൽ ഒഴിക്കരുത്. അതിനുശേഷം ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബട്ടർ ചേർക്കണമെന്നൊന്നും യാതൊരു നിർബന്ധമില്ല, ചേർത്തില്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തേ ഉള്ളൂ. ചേർത്താൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും, അത്രമാത്രം. പിന്നെ നമ്മളിതിനകത്തേക്ക് ദാ ഓയിലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഞാൻ ദാ നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. ദാ നമ്മുടെ മയണൈസ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വിനീഗറും കൂടെ ചേർത്ത് കൊടുക്കുക. വിനീഗർ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. കണ്ടില്ലേ, വളരെ healthy ആയിട്ട് വെറും 2 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാം. ഇപ്പോൾ സാൻഡ്വിച്ചൊക്കെ നമ്മൾ തയ്യാറാക്കണമെന്ന് വെച്ചാൽ അപ്പം തന്നെ നമുക്കിതാ മയോണൈസും റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തയ്യാറാക്കാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ഇത്. അപ്പം ഞാൻ എന്താ 4 പീസ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മയോണൈസ് തയ്യാറാക്കിയല്ലോ, അപ്പോൾ പിന്നെ ഒരു സാൻഡ്വിച്ചും കൂടെ തയ്യാറാക്കാമെന്ന് കരുതി. അപ്പോൾ കുറച്ച് വെജിറ്റബിൾസൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതെല്ലാം ഞാൻ ചേർത്തിട്ട് ഇതാ ഒരു ബ്രെഡിൻ്റെ മുകളിലേക്കൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ് സാൻഡ്വിച്ച് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.